ഇന്ന് റീഡ് ചെയ്യുന്നത് നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷനെ കുറിച്ചാണ്. അതിലെന്തൊക്കെയാണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതെന്നുള്ളത് നോക്കാം. കളക്റ്റീവ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. Five of Wands, Six of Pentacles, Eight of Pentacles, Ten of Pentacles, Queen of Pentacles. Bottom card വന്നിരിക്കുന്നത് ജഡ്ജ്മെന്റ് ആണ്. Projections, slowing down, guilt, fighting, maturity. Bottom of the deck we are the world ആണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് വന്നിരിക്കുന്ന കാർഡ്സ് ഇതൊക്കെയാണ്. അപ്പം നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷൻ ഇപ്പോൾ എന്താണ് എന്നുള്ളത് നോക്കാം. അതായത് നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങൾ മറന്നു. മറന്നു എന്ന് പറയുന്നത് ഒരു മെയിൻ കാര്യം, അതായത് നമ്മൾ ഈ ഭൂമിയിൽ ജനിക്കുമ്പോൾ നമ്മൾ എന്തിനാണ് ഇവിടെ വന്നതെന്ന് ഈ മായയിൽ പെട്ട് നമ്മൾ മറന്നു പോകും. ആ മറവിയെ തിരിച്ചു പിടിക്കലാണ് ഈ ഒരു ലൈഫ് എന്ന് പറയുന്നത്. നിങ്ങളിവിടെ വന്നത് ചില കാര്യങ്ങൾ ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയാണ്. അതായത് നിങ്ങളുടെ പേഴ്സണൽ പ്രോബ്ലംസ് അല്ല ഈ നിങ്ങൾ അനുഭവിക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങൾക്ക് പേഴ്സണലി ഇപ്പം എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് നിങ്ങൾ അനുഭവിക്കുന്നത് നിങ്ങളുടെ പേഴ്സണൽ കാര്യമല്ല എന്നുള്ളതാണ് നിങ്ങൾ മറന്നിരിക്കുന്നത്. ആ മറന്നുപോയ കാര്യം ഫാമിലി കലക്റ്റീവ് കർമ്മയാണ്. അതുകൊണ്ടാണ് ഇവിടെ Ten of Pentacles, bottom of the deck, രണ്ട് ഡെക്കിൽ വന്നിരിക്കുന്നത് വി are the വേൾഡും അടുത്ത ഡെക്കിൽ വന്നിരിക്കുന്നത് ജഡ്ജ്മെൻറ്റുമാണ്. അപ്പോൾ ഈ മൂന്ന് കാർഡ്സ് കാണിക്കുന്നത് മെയിൻ കാർഡാണ് we are the world, judgement വന്നിരിക്കുന്നത്. ടെൻ ഓഫ് പെൻറ്റക്കിൾസ് ഇതിൻ്റെ ലിങ്കാണ്, അതായത് ഈ രണ്ട് കാർഡിനെ കണക്ട് ചെയ്യുന്ന ലിങ്കാണ്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സണൽ പ്രോബ്ലം നിങ്ങളുടെ പ്രോബ്ലം അല്ല, അതൊരു ഫാമിലി കലക്റ്റീവ് കർമ്മയാണ് എന്നുള്ളതാണ്. ഈ വി are the world കാണിക്കുന്നത് ഫാമിലി ലിങ്കേജ് ആണ് എന്നുള്ളതാണ്, ആൻസിസ്റ്റേഴ്സ് പാറ്റേൺ ആണ്, അതുപോലെ ജനറേഷണൽ പെയിൻ ആണ്. ഈ ജനറേഷണൽ പെയിൻ നിങ്ങളാണ് ബ്രേക്ക് ചെയ്യേണ്ടത്. നിങ്ങളാണ് ഈ ഒരു നിങ്ങളുടെ ഫാമിലിയിലെ ഒരു ചോസൺ പേഴ്സൺ. അതായത് ഈ ഒരു ഫാമിലി കർമ്മ നിങ്ങളിലൂടെ ബ്രേക്ക് ചെയ്യണം. അത് ഓരോ പേഴ്സൺ ഉണ്ടാവും, ഓരോ ഫാമിലിയിലും ഇന്ന ആൾ മുഖേന, ഈ തലമുറ മുഖേന ഈ ഒരു ഫാമിലി കർമ്മ തീരണം എന്നുള്ളത്. അങ്ങനെ ചോസൺ പേഴ്സൺ ആയിട്ടാണ് നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയിൽ ഒരു ആ പാറ്റേൺ ബ്രേക്ക് ചെയ്യാൻ വേണ്ടി വന്നത്. അപ്പോൾ ആ പാറ്റേൺ ബ്രേക്ക് ചെയ്യുമ്പോഴാണ് നിങ്ങൾ നിങ്ങളുടെ ശരിയായ നിയോഗത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ ആ പാറ്റേൺ എന്താണെന്നുള്ളതാണ് നിങ്ങൾ കണ്ടുപിടിക്കേണ്ടത്. നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും പാറ്റേൺ ഒരു ലൂപ്പ് പോലെ റിപ്പീറ്റായിട്ട് വരുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഫാമിലിയിലും അതേ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന തലമുറകൾ, മുൻ തലമുറകളുണ്ടെങ്കിൽ അത് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതെങ്ങനെ ക്ലിയർ ചെയ്യാന്നുള്ളതാണ് നിങ്ങൾ കണ്ടെത്തേണ്ടത്. ഓഫ് പെൻഡക്കിൾസ് കാണിക്കുന്നത് ഇത് നിങ്ങളുടെ മാത്രം ബേർഡൻ അല്ല. അതായത് നിങ്ങളിപ്പോൾ ഒരേ പാറ്റേണിൽ പോകുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് സ്ട്രഗിളിംഗ് ഉണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ മാത്രം ബേർഡൻ അല്ല എന്നുള്ളതാണ്. മുൻപുള്ള ജനറേഷൻ ക്യാരി ചെയ്ത ഒരു എനർജിയാണ്. ഈ ക്യാരി ചെയ്ത് കൊണ്ടുവന്ന എനർജി നിങ്ങളിലൂടെ ബ്രേക്ക് ആവണം എന്നുള്ളതാണ് വന്നിട്ടുള്ളത്. അതുപോലെ വി are the world കാണിക്കുന്നത് ഒരു കലക്റ്റീവ് സോൾ കോൺട്രാക്റ്റ് ആണ്, ഷെയർഡ് കർമ്മ ലെസൺസ്. ഈ കർമ്മ ഷെയർഡ് ആയിട്ടാണ് വരുന്നത്, കൈമാറി കൈമാറി വരുന്നൊരു കർമ്മയാണ്. അതുപോലെ ഇതൊരു കലക്റ്റീവ് സോൾ കോൺട്രാക്റ്റ് ആണ്. അതായത് നിങ്ങളുടെ ഫാമിലിയിലെ പല ആൾക്കാരും ഈ സോൾ കോൺട്രാക്റ്റ് ഏറ്റെടുത്തിട്ട് വന്നവരായിരിക്കാം. പക്ഷെ അവർക്കൊന്നും അത് റിലീസ് ചെയ്യാൻ പറ്റിയിട്ടില്ല, ബ്രേക്ക് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ നിങ്ങളിലൂടെ അത് ബ്രേക്ക് ആവണം. കാരണം അവർ തിരിച്ചറിഞ്ഞിട്ടില്ല അവരുടെ പ്രോബ്ലംസ് ഈ ഒരു ഫാമിലി കർമ്മയാണ് എന്നുള്ളത് അവർ മനസ്സിലാക്കിയിട്ടില്ല. പക്ഷെ നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടാവും. നിങ്ങൾ ഈ ഒരു റീഡിങ് കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടാവും. അത് മനസ്സിലാക്കുന്ന വ്യക്തി നിങ്ങളുടെ ഫാമിലിയിൽ ആരാണോ അവർ മുഖേനയാണ് ആ ഒരു ഫാമിലി കർമ്മ റിലീസാവുക. അപ്പം നിങ്ങളിത് മനസ്സിലാക്കുന്നിടത്തുനിന്ന് അത് റിലീസിങ് സ്റ്റാർട്ട് ചെയ്തു. ഇനി അത് എന്താണെന്ന് മനസ്സിലാക്കി, ആ മനസ്സിലാക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളതിനെ അക്സെപ്റ്റ് ചെയ്യുക ചെയ്യുന്നത്. ആ അക്സെപ്റ്റൻസ് ആണ് ആ ഒരു കർമ്മ റിലീസിങ്ങിൻ്റെ ആദ്യത്തെ പടി. നിങ്ങളുടെ ലൈഫിലുള്ളത് ഒരു ഇൻഡിവിജ്വൽ ലൈഫ് ലെസൺ അല്ല, കലക്റ്റീവ് ഹീലിംഗ് ആണ് നടക്കുന്നത്. അതായത് നിങ്ങളിലൂടെ കലക്റ്റീവായിട്ടുള്ള എനർജിയാണ് ഹീലാവുന്നത്. ഈ judgement card, we are the world എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു, അതൊരു കലക്റ്റീവ് എനർജിയാണ് കാണിക്കുന്നത്, നിങ്ങളുടെ ഫാമിലിയിലെ collective energy. Bottom of the deck രണ്ടാമത്തത് വന്നിരിക്കുന്നത് ജഡ്ജ്മെൻ്റ് ആണ്. ഈ ജഡ്ജ്മെൻറ്റ് കാണിക്കുന്നത് കലക്റ്റീവ് കർമ്മേൻ്റെ റിവ്യൂ ആണ്. അതായത് ഇപ്പോൾ റിവ്യൂ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ റിവ്യൂ നടക്കുമല്ലോ. നമ്മളല്ല ചെയ്തത്, മുൻ തലമുറകളാണെങ്കിലും അതിൻ്റെ റിവ്യൂ നടക്കും. ആ റിവ്യൂ ആണ് ഇപ്പം നിങ്ങളിലൂടെ നടക്കുന്നത്. നിങ്ങൾ ഒരുപാട് സ്ട്രഗിളിലൂടെ കൊണ്ടുപോകും. കാരണം നിങ്ങളത് തിരിച്ചറിയണം, അങ്ങനെ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ ഉണ്ട് എന്നുള്ളത്. അതായത് ട്രൂത്ത് എന്താണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ആ ട്രൂത്ത് മനസ്സിലാക്കുന്നിടത്തുനിന്ന് ഈ സൈക്കിളിൻ്റെ എൻഡിങ് ആണ്. അതാണ് ഈ ജഡ്ജ്മെൻറ്റ് കാർഡ് കാണിക്കുന്നത്. ഫാമിലി കർമ്മയുടെ ജഡ്ജ്മെൻറ്റ് ഫേസ് എന്ന് പറയുമ്പം അത് ഓൾഡ് സോൾ കോൺട്രാക്റ്റ് ക്യാൻസൽ ആവുന്നതാണ്. അതുപോലെ ട്രൂത്ത് സർഫേസിൽ വരുന്നൊരു സമയമാണ്. നിങ്ങൾക്ക് ആ ട്രൂത്ത് മനസ്സിലാകും. ആ ട്രൂത്ത് സർഫേസിൽ വരുന്ന സമയത്താണ് ഈ ഒരു ജഡ്ജ്മെൻറ്റ് കാർഡ് വരുന്നത്, അതിൻ്റെ റിവ്യൂ നടക്കുന്ന സമയത്ത്. ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതൊരു പണിഷ്മെൻ്റ് അല്ല, റിലീസിങ് ആണ്. നിങ്ങളിലൂടെ അത് റിലീസ് ആവുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ പ്യുവർ ആവുകയാണ് ചെയ്യുന്നത്. ആ പ്യൂരിറ്റി നിങ്ങളുടെ ഭാവി ജീവിതത്തിൽ അത് നിങ്ങൾക്ക് റിഫ്ലക്റ്റ് ചെയ്ത് കാണാൻ പറ്റും. ഇപ്പം നിങ്ങളുടെ ലൈഫിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നതെന്ന് പറയുന്നത് ഈ ഫാമിലി കർമ്മേൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റിയാണ്. അത്രയും ഇൻറ്റൻസ് ആയിട്ടായിരിക്കും നിങ്ങൾ ആ ഒരു പെയിൻ ക്യാരി ചെയ്ത് കൊണ്ടുപോകുന്നത്. അതിൻ്റെ റിഫ്ലക്ഷനാണ് നിങ്ങളുടെ ഔട്ടർ ലൈഫിൽ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇത് ബ്രേക്ക് ആവുന്നിടത്ത് ഈ ട്രൂത്ത് റിലീസ് ആവുന്ന ഈ ട്രൂത്ത് സർഫേസിലോട്ടേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിലൊരു ക്ലാരിറ്റി വരും. അതുപോലെ നിങ്ങളുടെ ഉള്ളിൽ ഒരു എന്താണെന്നുള്ളൊരു ട്രൂത്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ഇത് ഹീലായി പോകുമ്പോൾ പുറത്ത് ഇത് റിഫ്ലക്റ്റ് ചെയ്യാൻ തുടങ്ങും. നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു പ്യുവർ എനർജി എന്താണോ അതിലോട്ടേക്ക് നിങ്ങൾക്ക് കണക്റ്റ് ആവാൻ പറ്റും. നിങ്ങളുടെ കറക്റ്റ് ഡെസ്റ്റിനി പാത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റും. ഇപ്പം നടക്കുന്ന ഈ ജഡ്ജ്മെൻറ്റിൽ വരുന്ന റിവ്യൂ എന്ന് പറയുന്നത് അത് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ നിങ്ങൾക്കുണ്ടാവുന്ന ഗിൽട്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യത്തിൽ ചെയ്തു പോയിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഗിൽട്ട് ഉണ്ടാവും, അത് ഡിസോൾവ് ആകും. അതുപോലെ ബ്ലെയിം, സ്വയം ബ്ലെയിം ചെയ്യുന്ന ഒരു ക്യാരക്ടർ നിങ്ങൾക്കുണ്ടാവും. എല്ലാറ്റിനും ഞാൻ കാരണം, സ്വയം കുറ്റപ്പെടുത്തുക, ഇങ്ങനെ സ്വയം ബ്ലെയിം ചെയ്യുന്നത് ഷിഫ്റ്റ് ചെയ്യാൻ തുടങ്ങും. അതുപോലെ മറ്റുള്ളവരുടെ ഇമോഷൻ എന്ന് പറയുന്നത് അത് നിങ്ങൾ ക്യാരി ചെയ്യില്ല, അത് അവരുടേതാണെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ക്യാരി ചെയ്യുന്നത് അവിടെ നിർത്തും. നിങ്ങൾക്ക് നിങ്ങളുടെ ഇമോഷൻ മാത്രം ഡീൽ ചെയ്താൽ മതി, മറ്റുള്ളവരുടെ ഇമോഷൻ ഡീൽ ചെയ്യുന്നത് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യും. ഇതൊക്കെ വരുന്നത് ഈ ഒരു ഫാമിലി കർമ്മ കാരണമാണ്. പിന്നെ പ്രൊജക്ഷൻ ബ്രേക്ക് ചെയ്യും. അതായത് ഇപ്പം നടന്നുകൊണ്ടേയിരിക്കുന്ന പ്രൊജക്ഷൻ എന്താണോ അത് കംപ്ലീറ്റ് ആയിട്ട് ബ്രേക്ക് ആയിട്ട് ഡെസ്റ്റിനി പ്രൊജക്ഷൻ നടക്കാൻ തുടങ്ങും. നിങ്ങളുടെ ലൈഫിൽ ഇപ്പം നടക്കുന്ന ഈ ഒരു കലക്റ്റീവ് കർമ്മ നിങ്ങളുടെ സോൾ എവേക്കണിംഗ് ആണ് സംഭവിക്കുന്നത്. അതായത് ഇത് റാൻഡം അല്ല, ഇത് ഓൾറെഡി പ്രീ ഡിറ്റർമൈൻഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾ ഒറ്റക്കല്ല, നിങ്ങളിൽ വരുന്ന ഈ ഒരു ചേഞ്ച് കലക്റ്റീവായിട്ട് മറ്റുള്ളവരെയും ഇഫക്റ്റ് ചെയ്യും. നിങ്ങളുടെ ഫാമിലിയിൽ എല്ലാവരെയും ഈ ഒരു ചേഞ്ച്, നിങ്ങളിൽ അവേക്കണിങ് സംഭവിക്കുമ്പോൾ ആ ഒരു അവേക്കണിങ്ങിൻ്റെ ലൈറ്റ് ചുറ്റിലും സ്പ്രെഡ് ആകും. അത് നിങ്ങളുടെ ഫാമിലിയിലും മാറ്റങ്ങൾ വരും എന്നുള്ളതാണ് ഇവിടെ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നിങ്ങൾക്കിവിടെ വന്നിരിക്കുന്നത് മറ്റുള്ളവരുടെ എക്സ്പെക്റ്റേഷൻ, വേർഡ്സ്, ഫിയർ, ഇതൊക്കെ നിങ്ങളുടെ ട്രൂത്താണ് എന്ന് കരുതിയൊരു ഫേസ് നിങ്ങൾക്കുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ബ്രേക്ക് ആകാൻ പോവുകയാണ് ചെയ്യുന്നത്. ഇതൊന്നും റിയാലിറ്റി അല്ല എന്നുള്ളത്, മറ്റുള്ളവരുടെ ആ ഒരു നിങ്ങളോടുള്ള അപ്രോച്ച് ഇതൊന്നും അല്ല റിയാലിറ്റി, ഇതൊക്കെ നിങ്ങളുടെ പ്രൊജക്ഷൻ ആണ് എന്ന് മനസ്സിലാവുന്നിടത്തുനിന്ന് ഈ ഒരു സൈക്കിൾ നിങ്ങൾക്ക് ബ്രേക്ക് ആകും, ഈ പാറ്റേൺ നിങ്ങൾക്ക് ബ്രേക്ക് ആകും. പിന്നെ നിങ്ങൾക്ക് ഇവിടെ ഉള്ളൊരു യൂണിവേഴ്സൽ ഗൈഡൻസ് എന്ന് പറയുന്നത് സ്ലോയിങ് ഡൗൺ എന്ന് പറയുന്ന കാർഡാണ് വന്നിട്ടുള്ളത്. അതായത് ഓടി ഓടി തളരണ്ട, ഒരുപാട് ഓടിയില്ലേ, ഇനി ഓടണ്ട, കുറച്ച് സ്ലോ ആവുക, ഒന്ന് ഫോഴ്സ് ചെയ്യണ്ട, എല്ലാം അതിൻ്റെ ഫ്ലോന്. ലൈഫിൽ ഒരു നമുക്കൊരു ഫ്ലോ ഉണ്ട്, നമ്മുടെ ബോഡിയിലൊരു ഫ്ലോ ഉണ്ട്, യൂണിവേഴ്സിനൊരു ഫ്ലോ ഉണ്ട്. ഒന്നും ഫോഴ്സ് ചെയ്ത് നിങ്ങൾ ചെയ്യാൻ നിൽക്കണ്ട. ആ ഒരു താളത്തിനനുസരിച്ച് ലൈഫ് എങ്ങനെയാണോ പോകുന്നത് ആ താളത്തിനനുസരിച്ച് പോവുക എന്നുള്ളതാണ്. ആ ഒരു റിതം ശരിക്കും നിങ്ങളുടെ ലൈഫിൽ വരാനുണ്ട്. ആ ഒരു റിതം എപ്പോഴാണോ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്നത് ആ സമയം മുതൽ നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ കാണാൻ തുടങ്ങും. നിങ്ങളുടെ റിയാലിറ്റി ഷിഫ്റ്റ് ആകാൻ തുടങ്ങും. നിങ്ങൾ റിയാലിറ്റി ആണെന്ന് വിചാരിക്കുന്ന കാര്യം റിയാലിറ്റി അല്ല, അതിലൊരു ഷിഫ്റ്റ് സംഭവിക്കാനുണ്ട്. അപ്പോൾ അതാണ് നിങ്ങൾക്കുള്ള യൂണിവേഴ്സൽ ഗൈഡൻസ്. ഒന്നിനും ഫോഴ്സ് ചെയ്യേണ്ട, ഒന്നും ഫാസ്റ്റായിട്ട് ചെയ്യേണ്ട, ലൈഫിൻ്റെ ഫ്ലോ അനുസരിച്ച് പോവുക എന്നുള്ളത്. അത് നിങ്ങൾക്ക് വന്നിരിക്കുന്ന ഗൈഡൻസ് കാർഡാണ്.
ആ ഒരു സ്ലോയിങ് ഡൗൺ എന്ന് പറയുന്ന ഒരു കാർഡ് മീൻ ചെയ്യുന്നത് നിങ്ങളുടെ സോളിനൊരു പോസ് വേണം. അതായത് ഒരുപാട് ഓടി ഇനി ഒന്ന് റെസ്റ്റ് ചെയ്യണം, ഇനി ഒരു സൈലൻസ് വേണം. ഈ സൈലൻസിലാണ് ക്രിയേഷൻ നടക്കാൻ പോകുന്നത്. അപ്പോൾ ആ സൈലൻസ് വേണമെന്നുണ്ടെങ്കിൽ ഫോഴ്സ് ചെയ്യരുത്, ഫാസ്റ്റ് ആവരുത്, അവിടെ കുറച്ച് സ്ലോ ആവണം. അതാണ് ആ ഒരു കാർഡ് ഉദ്ദേശിക്കുന്നത്. ഓരോ കാർഡായിട്ട് ഒരിക്കലും സെപ്പറേറ്റ് റീഡ് ചെയ്യാൻ പറ്റില്ല. ചുറ്റിലുള്ള കാർഡ്സും കൂടി നോക്കി ഓവറോൾ എനർജിയൊക്കെ നോക്കിയിട്ടാണ് ഓരോ കാർഡ് റീഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാർഡ് വേറൊരു റീഡിങ്ങിലാണ് വരുന്നതെങ്കിൽ കംപ്ലീറ്റ് അതിൻ്റെ മീനിങ് മാറ്റായിരിക്കും. ഈ സ്ലോയിങ് ഡൗൺ എന്ന് പറയുന്ന കാർഡ് ഏത് കാർഡായാലും കംപ്ലീറ്റ് മീനിങ് മാറും. അപ്പോൾ ചുറ്റിലുള്ള കാർഡ്സൊക്കെ നോക്കിയിട്ടാണ് ഈ ഒരു കാർഡ് നമ്മൾ റീഡ് ചെയ്യുന്നത്. അതുപോലെ സ്വയം ബ്ലെയിം ചെയ്യുന്ന, ഞാനാണ് കാരണം, എനിക്കാണ് തെറ്റ്, അങ്ങനെയുള്ളൊരു ഗിൽട്ട്, അതൊരു ടോക്സിക് ഗിൽട്ടാണ്. നിങ്ങളെ അതൊരു തെറ്റായ വഴിയിലോട്ടേക്കാണ് കൊണ്ടുപോവുക. അതൊരു ലെസൺ ആയിരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഒരിക്കലും അതൊരു പണിഷ്മെൻ്റ് അല്ല. നിങ്ങളുടെ ലൈഫിൽ അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും കുറ്റബോധം തോന്നുന്ന തരത്തിലുള്ള എന്തെങ്കിലും ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാക്കേണ്ടത് അതൊരിക്കലും നിങ്ങളെ പണിഷ് ചെയ്തതല്ല. അത് നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിൽ എന്തെങ്കിലും ഒരു സോൾ ലെസൺ നിങ്ങൾക്ക് പഠിക്കാനുണ്ടാകും. അതെന്താണെന്നാണ് മനസ്സിലാക്കേണ്ടത്. അത് മനസ്സിലാക്കുന്നിടത്തുനിന്ന് നിങ്ങൾക്ക് മാറ്റങ്ങൾ വരാൻ തുടങ്ങും. അതുപോലെ ഫൈറ്റ് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഫസ്റ്റ് കാർഡ് വന്നിരിക്കുന്ന ഫൈവ് ഓഫ് വോൺസ് ആണ്. ആ ഒരു കാർഡ് മീൻ ചെയ്യുന്നത് സർവൈവ് ചെയ്യാൻ വേണ്ടി ഫൈറ്റ് ചെയ്യുന്ന ആളെയാണ്. ഒരുപാട് നിങ്ങൾ ഫൈറ്റ് ചെയ്തിട്ടുണ്ടാകും ചില കാര്യങ്ങളെ സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ട്, ചില ലൈഫ് ലെസണിനോടാണ്. ശരിക്കും നിങ്ങളത് മറ്റുള്ളവരോടല്ല ഫൈറ്റ് ചെയ്യുന്നത്, നിങ്ങൾ നിങ്ങളുടെ ലൈഫിനോട് തന്നെയാണ് ഫൈറ്റ് ചെയ്യുന്നത്. ലൈഫിൽ എങ്ങനെയെങ്കിലും സർവൈവ് ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ളതിലാണ് നിങ്ങൾ ഫൈറ്റ് ചെയ്യുന്നത്. മറ്റുള്ളവർ അവിടെ ഒരു കാരണക്കാരാവുന്നു എന്നുള്ളത് മാത്രം ആ ഒരു നിങ്ങളുടെ ഉള്ളിലെ ആ ഒരു ട്രോമയും ആ ഒരു കർമ്മയൊക്കെ പുറത്ത് കൊണ്ടുവരാൻ വേണ്ടി ട്രിഗർ ചെയ്യുന്നതാണ്. ആ ട്രിഗർ ചെയ്യുമ്പോഴാണ് നിങ്ങൾ ഫൈറ്റ് ചെയ്യുന്നത്. പക്ഷെ നിങ്ങൾ ആ ഒരു ലൈഫിനോടാണ് ഫൈറ്റ് ചെയ്യുന്നത്. ആ ഒരു ലെസൺ എന്താണെന്ന് മനസ്സിലാക്കണം. ബട്ട് ഇവിടെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ആ ഫൈറ്റിംഗ് ഫേസ് തീരാൻ പോകുന്നു എന്നുള്ളതാണ്. കാരണം ഇവിടെ ജഡ്ജ്മെൻറ്റ് റിവ്യൂ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ആ ഒരു കർമ്മ നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ആ ഒരു ഫൈറ്റിംഗ് ഫേസ് തീരുന്നു എന്നുള്ളതാണ് നിങ്ങൾക്കിപ്പോൾ വന്നിരിക്കുന്ന ഒരു എനർജി. പിന്നെ ഒരുപാട് കോൺഫ്ലിക്റ്റ് തോട്ട് തന്നെ, നിങ്ങളുടെ തോട്ട് തന്നെ കോൺഫ്ലിക്റ്റ് ഉണ്ടാവും. ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്നുള്ളൊരു കൺഫ്യൂഷൻ വരുന്നൊരു ഫേസ്, അതിനും ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് വരും. പിന്നെ ഈക്വൽ ബാലൻസ് വരും. അതാണ് ഇവിടെ സിക്സ് ഓഫ് പെൻഡക്കിൾസ് കാണിക്കുന്നത്. ബാലൻസ് റിട്ടേൺ ചെയ്യും. ഇത്രകാലം നിങ്ങൾ അങ്ങോട്ടായിരുന്നു കൊടുത്തിട്ടുണ്ടാവുക, അത് ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ട്. നിങ്ങൾ മാത്രം ഗിവ് ചെയ്യുന്ന ഫേസ് അവസാനിക്കുന്നു. അതുപോലെ യൂണിവേഴ്സ് ഗിവ് ചെയ്യുന്നൊരു ഫേസ് നിങ്ങൾക്ക് ഓപ്പൺ ആവുന്നു എന്നുള്ളതാണ്. നിങ്ങൾ മാത്രം ഗിവ് ചെയ്യുന്ന, നിങ്ങൾ മാത്രം കൊടുക്കുന്നൊരു ഫേസ്, നിങ്ങളിൽ നിന്ന് മാത്രം മറ്റുള്ളവർക്ക് ഉപകാരം ഉണ്ടാവുന്ന, അല്ലെ ചില കാര്യങ്ങൾക്ക് ഉപകാരം ഉണ്ടാവുന്ന ആ ഒരു ഫേസ് കംപ്ലീറ്റ് എൻഡ് ആവുന്നു എന്നുള്ളതാണ്. അതിനുശേഷം നിങ്ങൾക്ക് വരാൻ പോകുന്നത് യൂണിവേഴ്സ് നിങ്ങൾക്ക് ഗിവ് ചെയ്യുന്ന ഒരു ഫേസാണ് ഇനി വരാൻ പോകുന്നത്. നിങ്ങൾ ഇത്ര കാലം കൊടുത്തിട്ടാണ് ഉണ്ടാവുക, ഇനി അത് റിട്ടേൺ തിരിച്ചു വരുന്ന യൂണിവേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്കതിൻ്റെ ഒരു പ്രതിഫലം കിട്ടുന്ന ഒരു ഫേസിലോട്ടേക്കാണ് ഇനി കണക്റ്റ് ആവാൻ പോകുന്നത്. അതുപോലെ എയ്റ്റ് ഓഫ് പെൻഡക്കിൾസ് വന്നിട്ടുണ്ട്.
എയ്റ്റ് ഓഫ് പെൻഡക്കിൾസും നിങ്ങൾക്കൊരു ഗൈഡൻസ് കാർഡാണ്. നേരത്തെ സ്ലോയിങ് ഡൗൺ എന്ന് പറയുന്ന കാർഡ് വന്ന പോലെ എയ്റ്റ് ഓഫ് പെൻഡക്കിൾസ് ഒരു ഗൈഡൻസ് കാർഡായിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് ഇനി ഫോക്കസ് കൊടുക്കേണ്ടത് ഹീലിംഗ് വർക്ക്, നിങ്ങളുടെ പേർപ്പസ് വർക്ക്, അതുപോലെ നിങ്ങളുടെ സോൾ വർക്ക്, എല്ലാറ്റിനും ഒരു സ്മോൾ സ്റ്റെപ്പ് എടുത്ത് വെക്കുക എന്നുള്ളതാണ്. ആ ഒരു നിങ്ങൾ എടുത്തു വെക്കുന്ന ഒരു സ്മോൾ സ്റ്റെപ്പ് അത് ഒരു ബിഗ് മാസ്റ്ററി ആയിട്ട് മാറും. ഒരു ചെറിയൊരു ഹീലിംഗ് ആണെങ്കിൽ പോലും നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ പേർപ്പസ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളൊരു ചെറിയ കാര്യമാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ പോലും അത് ഒരു വലിയൊരു ഇതിലോട്ടേക്ക് നിങ്ങളെ കൊണ്ടുപോകും. ഒരു ബിഗ് മാസ്റ്ററി എന്ന് പറയുന്ന ഒരു ഇതിലോട്ടേക്ക് നിങ്ങളെ കൊണ്ടുവരുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഹീലിംഗ് വർക്ക് സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങൾക്ക് പേർപ്പസ് എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അതിലോട്ടേക്ക് ഒരു സ്റ്റെപ്പ് എടുത്ത് വെക്കുക. നിങ്ങളുടെ സോൾ പ്യൂരിഫിക്കേഷന് വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ ജസ്റ്റ് ഒരു സ്റ്റെപ്പ് നിങ്ങൾ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് വലിയൊരു ഇതിലോട്ടേക്ക് നിങ്ങൾക്ക് മാറ്റം കാണാൻ പറ്റും. അതാണ് എയ്റ്റ് ഓഫ് പെൻഡക്കിൾസ് എന്ന് പറയുന്നൊരു കാർഡ് നിങ്ങൾക്ക് ഗൈഡൻസ് ആയിട്ട് തന്നത്. പിന്നെ ക്യൂൻ ഓഫ് പെൻഡക്കിൾസ് വന്നിട്ടുണ്ട്. ഇത് കാണിക്കുന്നത് നിങ്ങൾ സേഫ് ആണ്, ഗ്രൗണ്ടഡ് ആണ് എന്നുള്ളതാണ്. പെൻഡക്കിൾ എനർജിയാണ്. അപ്പം പെൻഡക്കിൾ എനർജി വരുമ്പോൾ നിങ്ങളിപ്പോൾ സേഫ് ആയിട്ടുണ്ട്. ആ പെൻഡക്കിൾ എനർജി പല രീതിയിൽ റീഡ് ചെയ്യും. പക്ഷേ ഈ ഒരു കാർഡ് ഇവിടെ സൂചിപ്പിക്കുന്നത് സേഫ് ആണ്, ഗ്രൗണ്ടഡ് ആണ്, അതുപോലെ നിങ്ങളുടെ നേച്ചർ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നിങ്ങൾ റെഡിയാണ് എന്നുള്ളതാണ്. ഡിവൈൻ ഫെമിനൈൻ എനർജി ആക്ടിവേറ്റഡ് ആകുന്ന സമയത്താണ് ഈ ഒരു കാർഡ് വരുന്നത്. ഓൾറെഡി ആക്ടിവേറ്റഡ് ആയ ആൾക്കാരുണ്ടാവും. അതാവാത്തവരാണെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾക്കത് ആക്ടിവേറ്റഡ് ആവുന്നുണ്ട് എന്നുള്ളതാണ് വന്നിരിക്കുന്നത്. അപ്പം മെയിനായിട്ട് വന്നിരിക്കുന്നത് വെച്ചാൽ നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന കർമ്മ ഫാമിലി കർമ്മയാണ് എന്നുള്ളതാണ്. അത് നിങ്ങളിലൂടെ ബ്രേക്ക് ആകാൻ വേണ്ടിയിട്ട് നിങ്ങളാണ് നിങ്ങളുടെ ഫാമിലിയിലെ ആ ചോസൺ പേഴ്സൺ. അത് നിങ്ങളിലൂടെ ബ്രേക്ക് ആകുമ്പോൾ ആ ഒരു ലൈറ്റ് നിങ്ങളുടെ ഫാമിലിയിലെ മുഴുവൻ പേരെയും ഇഫക്റ്റ് ചെയ്യുന്നതായിട്ടും കാണാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റീഡിങ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.